Hi dears, welcome back to your channel. ഇന്നൊരു വ്ളോഗായിട്ടോ എടുത്തേക്കണേ. ഞാനും അമ്മയും കുഞ്ഞുഅമ്മയും കൂടെ കൂടിയിട്ട് പള്ളിയിൽ പോവാണേ. വേറെ ഏത് പള്ളിയല്ല, കടമറ്റം പള്ളി. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ കടമറ്റം പള്ളീനെ കുറിച്ച്. സിനിമയിലും സീരിയലിലും ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മുടെ കത്തനാരുടെ പള്ളി. അങ്ങനെ ഒരു ഓട്ടോ വിളിച്ചാണ് കേട്ടോ പള്ളിയിൽ പോയി. ശരിക്കും പറഞ്ഞാൽ നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. പിന്നെ കുഞ്ഞാവയും കൂടി കൂടെ ഉള്ളതുകൊണ്ടാട്ടോ ഞങ്ങൾ ഓട്ടോ വിളിച്ചത്.
അത് എനിക്കും തോന്നിയതെന്നായിരിക്കും അത്രയും നേർച്ചയാന്ന് അന്നേരം ഓർക്കും.
അങ്ങനെ പള്ളിയിലെത്തി. ഭയങ്കര സ്റ്റെപ്പാട്ടോ. ആ സ്റ്റെപ്പെല്ലാം കയറി പിന്നെ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിലെത്തി. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഞായറാഴ്ചയാണ് പോയത്. ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലത്തെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ആളുകൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി. ഇവിടെ ഒരു മെഴുകുതിരി എണ്ണയൊക്കെ എടുക്കാനായിട്ട് ഒരു ഭണ്ണാരം വെച്ചിട്ടുണ്ട്. അവിടെ പൈസ എടുത്തിട്ട് ഇട്ടിട്ട് നമ്മൾ മെഴുകുതിരിയും എണ്ണയൊക്കെ എടുത്ത് മതി കേട്ടോ. പിന്നെ ഞങ്ങൾ മെഴുകുതിരി എടുത്ത് പള്ളിയുടെ ഉള്ളിൽ കയറി തിരിയെല്ലാം കത്തിച്ചു പ്രാർത്ഥിച്ചു. പിന്നെ കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ, ഞാനും അമ്മയും കുഞ്ഞാവയും. അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം കേട്ടോ. നമ്മുടെ മൈൻഡും ബോഡിയൊക്കെ നല്ലൊരു ഫ്രീ ആക്കും. ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം. ഇന്നധികം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. നല്ലൊരു കാറ്റും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തൊഴുതിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട്, പുറത്താണെങ്കിൽ തന്നെ മഴയില്ലാത്തതുകൊണ്ട് നല്ലൊരു സുഖമായിരുന്നു. നല്ല കാറ്റാട്ടോ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞങ്ങൾ തൊഴുതിട്ട് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഒത്തിരി ആളുകളിങ്ങനെ ദൂരെ നിന്ന് വരുന്നതൊക്കെ കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും അവധിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ദൂരെ നിന്നുള്ള ആളുകളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ പള്ളിയിൽ പുറത്താണ് കേട്ടോ മെഴുകുതിരി കത്തിക്കണത്. പുറത്തുനിന്നുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. പിന്നെ മഴയും കൂടി ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു വെയിലും നല്ല ഇതൊക്കെ ആയതുകൊണ്ട് നല്ലൊരു സുഖമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. ഞാൻ പഠിച്ചത് ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിലാട്ടോ, ഗവൺമെൻറ് സ്കൂളിൽ 7ാം ക്ലാസ് വരെ. അപ്പം ഞാൻ ഓർക്കണു, ഞങ്ങൾ പരീക്ഷയുടെ ഒക്കെ സമയത്ത് ഉച്ചയ്ക്ക് വന്ന് ഇവിടെ കുറേ നേരം ഇരിക്കുമായിരുന്നു. അന്നൊക്കെ പ്രാർത്ഥിക്കും വന്നിട്ട് പരീക്ഷയ്ക്ക് ജയിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊക്കെയാണ് ഞാൻ ഓർക്കണത്. പിന്നെ പള്ളിപ്പെരുന്നാളൊക്കെ ആകുമ്പോൾ പിന്നെ ഇവിടെ കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ ആളുകളും പെട്ടിക്കടകളും ഒക്കെ ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞു. ഫെബ്രുവരി 5, 6, 7 കേട്ടോ കടമറ്റം പള്ളിപ്പെരുന്നാൾ. അന്നൊക്കെ ഭയങ്കര തിരക്കാട്ടോ. പിന്നെ കുഞ്ഞുവാവയായിട്ട് ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഒന്ന് പള്ളിപ്പെരുന്നാളിന് വന്നായിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യമാട്ടോ വരുന്നത്. ഇത് പിന്നെ പള്ളിയുടെ ഫ്രണ്ട് വ്യൂ ആട്ടോ. പിന്നെ ഞാനും അമ്മയും പറഞ്ഞു എന്നാൽ പള്ളി ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രദക്ഷിണം വെക്കാനായിട്ട് പോയി. അത് ചുറ്റി ഇങ്ങനെ വരാനായിട്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ പണ്ട് കടമറ്റത്തെ അച്ഛൻ പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ചെകുത്താന്മാരെ ഓടിച്ചിട്ട് അച്ഛൻ പള്ളിയുടെ ഉള്ളിൽ കയറിയപ്പം ചെകുത്താന്മാർ ചെങ്ങല വെച്ച് അടിച്ച പാടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞു, ഇവിടെ പൈസ ഇട്ടിട്ട് നമുക്ക് എണ്ണയോ മെഴുകുതിരിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഞങ്ങളങ്ങനെ പള്ളിയിൽ പ്രദക്ഷിണം വെച്ചിട്ട് ഇവിടെ വന്നു. ഇത് പണ്ടത്തെ അച്ഛന്മാരെയൊക്കെ മരിക്കുമ്പോൾ ഇങ്ങനെ ഇവിടെ കേട്ടോ സെമിത്തേരി. അല്ലാണ്ട് വേറെ സെമിത്തേരി ഉണ്ട്, ഇത് അച്ഛന്മാർക്ക് വേണ്ടിയിട്ടുള്ള. പിന്നെ ഇവിടെയും വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ വേറൊരു പള്ളിയും കൂടി ഉണ്ട് കേട്ടോ താഴത്ത്, കടമറ്റം പള്ളി. അതിന് പോയോടം പള്ളി എന്നാട്ടോ പറയുന്നത്. അത് താഴേട്ട് കുറച്ച് പോകണം. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പ്രദക്ഷിണം വെച്ചിട്ട് ഫ്രണ്ടിൽ വന്നു. ഇവിടെ പണി നടക്കണോണ്ട് മൊത്തം ഇങ്ങനെ അഴിച്ചൊക്കെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. നല്ല ഫ്രണ്ട് വ്യൂ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴത്തെ പള്ളിയിലും കൂടെ പോകാനായിട്ട് പോവുകയാണ്. പക്ഷെ ആ താഴത്തെ പള്ളിക്ക് പോകാൻ നല്ലൊരു കുത്തനെ ഒരു ഇറക്കാട്ടോ. ആ ഇറക്കം ഇറങ്ങി വേണം പോകാനായിട്ട്. താഴെ ശരിക്കും പറഞ്ഞാൽ മെഴുകുതിരി എണ്ണയൊക്കെ എടുക്കാൻ സ്ഥലമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മേളിൽ നിന്ന് എടുത്തിട്ട് പോന്നായിരുന്നേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ ഇറക്കമൊക്കെ ഇറങ്ങി താഴേട്ട് പോവുകയാണ്.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഇറക്കം, ഭയങ്കര കുത്തനെയുള്ള ഇറക്കമാണ്. ഇപ്പോൾ ഇവിടെയൊന്നും ഒട്ടും ആളുകളില്ല. പക്ഷെ പള്ളിപ്പെരുന്നാളിൻ്റെയൊക്കെ സമയത്ത് ഭയങ്കര ആളുകളായിരിക്കും. പിന്നെ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ രാവിലത്തെ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. അങ്ങനെ ഞങ്ങൾ ആ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങിയിട്ട് പിന്നെ താഴത്തെ പള്ളിയിലെത്തിട്ടോ. താഴത്തെ പള്ളീനെ പോയോടം പള്ളി എന്നാണ് പറയുന്നത്. അവിടെ അങ്ങനെ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നോ രണ്ടോ ആളുകളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെയും വന്ന് മെഴുകുതിരി എല്ലാം എടുത്ത് ഞങ്ങൾ മെഴുകുതിരി കത്തിച്ചു. പള്ളിയിലെ രണ്ട് പള്ളിയുടെയും പുറത്താണ് കേട്ടോ മെഴുകുതിരി കത്തിക്കണത്. അങ്ങനെ പള്ളിയുടെ ഉള്ളിൽ കയറി അവിടെ ഇവിടെ ഉള്ളിൽ ഞങ്ങൾ കുറേ നേരം ഇരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ മെഴുകുതിരി കത്തിക്കാനായിട്ട് പോയപ്പോൾ ഒരു അച്ഛനും കൂടി അവിടെ നിന്ന് മെഴുകുതിരി കത്തിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ കൂടെ ഞാനും പോയി മെഴുകുതിരി കത്തിച്ചു. അവിടെ ഇപ്പോൾ ഈ രണ്ട് പള്ളിയിലും പണി നടക്കുന്നതുകൊണ്ട് എല്ലാം ഇങ്ങനെ പൊളിച്ചൊക്കെ ഇട്ടേക്കുവാണ് കേട്ടോ. പിന്നെ ഈ പള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ പള്ളിയിലാണ് കടമറ്റത്തച്ഛൻ കയറി വന്ന കിണറൊക്കെ ഉണ്ട്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് അവിടെ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ഇറങ്ങാൻ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി നോക്കാം. അങ്ങനെ ഞാൻ മെഴുകുതിരി കത്തിച്ചു. മെഴുകുതിരി കത്തിക്കുന്ന സമയം കൊണ്ട് അമ്മയും കുഞ്ഞുമായും കൂടി കൂടിയിട്ട് അകത്തേട്ട് കയറി കേട്ടോ. പിന്നെ അകത്ത് കയറി പ്രാർത്ഥിച്ചു. ഇവിടെ അതേ കേട്ടോ, നല്ലൊരു നമുക്കൊരു മൈൻഡിന് നല്ലൊരു റിലാക്സേഷൻ കിട്ടും, നല്ലൊരു സുഖം, ഒരു പ്രത്യേക കാറ്റും ഒരു ഫീലും എല്ലാം ഉണ്ടാവും. ചിലവരിവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ ഭജന ഇരിക്കും കേട്ടോ. അങ്ങനെ പള്ളിയുടെ ഉള്ളിൽ കയറി ആ സമയം കൊണ്ട് കുഞ്ഞുവാവ കുറേ നേരം അതിലെ മുട്ടൊക്കെ കുത്തി നടന്നു കേട്ടോ. അവൾക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കുഞ്ഞുവാനും കൂടി രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ അടുത്താണ്, നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ ഞങ്ങൾക്ക്. പിന്നെ ഇന്ന് ഓട്ടോ വിളിച്ചത് കുഞ്ഞുവാവയും കൂടി കൂടെ ഉള്ളത് കൊണ്ടാട്ടോ ഓട്ടോ വിളിച്ചത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പ്രാർത്ഥിച്ച് പുറത്തേട്ട് ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെയുണ്ട് മെഴുകുതിരി എണ്ണയൊക്കെ എടുക്കാനായിട്ട് സ്ഥലമുണ്ട്. പൈസ ഇട്ടിട്ട് നമ്മൾ എടുത്താൽ മതി. അങ്ങനെ ഞങ്ങൾ കടമറ്റത്തച്ഛൻ കയറി വന്ന കിണറിൻ്റെ അങ്ങോട്ട് പോവാട്ടോ.
പൈസ ചില്ലറ എവിടെയല്ലേ ഇടണ്ടേ? താഴെ ഇറങ്ങി പോകാൻ പറ്റുമോ?
അവിടെയും പൈസ ഇടാനും വഴിപാടൊക്കെ നടത്താനും സ്ഥലമുണ്ട്.
ഇറങ്ങിയും പോകാം. എന്നാ ഇറങ്ങി പോയേക്ക്.
ആ ഗേറ്റ് ഇറങ്ങി ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന ഗേറ്റ് ഇറങ്ങി നമുക്ക് താഴേട്ട് ഇറങ്ങാം കേട്ടോ.
അല്ല അല്ല,
അപ്പോൾ ഞാനൊന്ന് നോക്കും, മേളിൽ നിന്ന് നോക്കാം, അവിടെ എന്തെങ്കിലും വഴിപാടുണ്ടെങ്കിൽ അങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് ഓർത്തു.
ഇവിടെ നോക്കാം.
അപ്പം മേളിൽ നിന്ന് നോക്കാം, താഴെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഫീലിംഗ് ആട്ടോ നമുക്ക്. കടമറ്റത്തച്ഛൻ കയറി വന്ന കിണറെന്നൊക്കെ പറയുമ്പം ഒരു പ്രത്യേക ഫീലാണ്.
ഇവിടെയല്ല.
അപ്പം ഞാൻ മേളിൽ നിന്ന് നോക്കിയപ്പോൾ അവിടെ കുറേ ആളുകളുണ്ടായിരുന്നു. അവിടെ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കോഴീനെ അറക്കൽ, അങ്ങനെ കുറേ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുത്ത് എന്തായാലും താഴെ ഇറങ്ങിപ്പോയിട്ട് ആ ഭണ്ണാരത്തിൽ പോയിട്ട് അവിടെ പൈസ ഇടാമെന്ന് ഓർത്തു. ആ കിണറിലാണെങ്കിൽ ഇങ്ങനെ മെഴുകുതിരി, പൈസ, വെള്ളമൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ.
പൈസ ഭണ്ണാരം ഒന്നുമില്ല കേട്ടോ.
വെള്ളം ഇങ്ങനെ കവിഞ്ഞൊഴുകി വരുമൊന്നുമില്ല.
ഒരുങ്ങി പോകാൻ.
ഒരു പ്രത്യേക മൈൻഡാണ് ഇവിടെ വരുമ്പോൾ, ഒരു പ്രത്യേക ഫീലാണ് നമുക്ക്. അങ്ങനെ ഞാൻ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴെയിട്ട് ആ കിണറിൻ്റെ അടുത്തിട്ട് പോവാണ് കേട്ടോ. അവിടെ അധികം ഞാൻ എടുത്തില്ല, കാരണം അവിടെ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്നോർത്ത് ഞാൻ അവിടെ അധികം ഒന്നും എടുത്തില്ല. ഇതാണ് കേട്ടോ കിണർ. ഇതിൻ്റെ ഉള്ളിൽ അപ്പടി ഇങ്ങനെ മെഴുകുതിരി, പൈസ, വെള്ളം ഇങ്ങനെ പകുതി മുക്കാലോളം ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അവിടെ നിന്ന് തൊഴുത് ഞാൻ മേളിലേക്ക് കയറി ഈ പള്ളിയും കൂടി പ്രദക്ഷിണം വെച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്. അങ്ങനെ മേളിൽ നിന്ന് ഒരു പ്രാവശ്യം കൂടി നോക്കി, എത്ര കണ്ടാലും മതിയാവൂല കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ ഓർക്കും, അച്ഛൻ കയറി വന്ന കിണറാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ നിൽക്കും നമ്മൾ. അങ്ങനെ ആ പള്ളിയും കൂടെ പ്രദക്ഷിണം വെച്ച് പുറത്തായിട്ട് ഇറങ്ങാനായിട്ട് പോവാണ് ഞാനും അമ്മയും കൂടി. അമ്മയും കുഞ്ഞുമായും കൂടി അങ്ങ് ഫ്രണ്ടിലേക്ക് പോയി. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പതുക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നുള്ളൂ. അധികം ആളുകളൊന്നുമില്ല കേട്ടോ. ഇവിടുത്തെ ആണെങ്കിൽ അന്തരീക്ഷം നല്ലൊരു അന്തരീക്ഷം കേട്ടോ. ഒരു എന്താ പറയുക, നല്ലൊരു കാറ്റായിരുന്നു ഇവിടെ. എപ്പോഴും അതെ, നല്ലൊരു കാറ്റാണ്. പിന്നെ ഇന്ന് മഴയും കൂടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ രക്ഷപ്പെട്ടു.
ആണോ?
അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ട് പുറത്തോട്ട് ഇറങ്ങി.
പിടിച്ചോ.
പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദാഹിച്ചു. എന്നാൽ വെള്ളം വല്ലതും മേടിക്കാമല്ലോ എന്ന് ഓർത്തപ്പോൾ കടകളൊന്നും അവിടെ തുറന്നിട്ടുണ്ടായിരുന്നില്ല.
ഇനിയിപ്പോ മേള് വരെ നടക്കാൻ പറയണ കാരണം.
പിന്നെ ഒരു കടയുള്ളത് ആ ഇറക്കം ഇറങ്ങി ആ ഇറക്കം കയറി മേളിലേക്ക് ചെല്ലുമ്പോഴാണ് ഒരു കടയുള്ളത്. അപ്പോൾ ഞാനോർത്ത് എന്നാൽ പോയി ഒരു കുപ്പി വെള്ളം മേടിക്കാമല്ലോ എന്ന് ഓർത്ത് അങ്ങനെ മേളിലേക്ക് നടന്നു. ആ പച്ച ഒരു ഷീറ്റ് പോലെ കണ്ടോ, അവിടെയാണ് കേട്ടോ വെള്ളം കിട്ടണേ. പിന്നെ ഞാൻ അവിടെ പോയി ഒരു കുപ്പി വെള്ളവും മേടിച്ചു താഴേട്ട് തന്നെ വന്നു. താഴേട്ട് വന്നപ്പോൾ ഇവിടെ കുറേ പേര് ഇരിപ്പുണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ചേച്ചിമാരായിട്ട്. എല്ലാവരും പള്ളി കഴിഞ്ഞിട്ട് ഇരിക്കണയായിരുന്നു. അല്ല, പള്ളി കഴിഞ്ഞിട്ടല്ല, അവരുടെ ആരോ മരിച്ചു. അപ്പോൾ അതിന്റെ സെമിത്തേരിയിലാണ് അങ്ങനെ അത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.